ഇന്ന് തന്നെ നമ്മുടെ ഈ ക്ഷേത്രം നാനാ ജാതി മതസ്ഥർ വന്ന് ആരാധിക്കുന്ന ഒരു അമ്പലമാണ്. നമ്മുടെ ഈ അമ്പലത്തിന് നാല് ചുറ്റും മതിൽ ഓൾറെഡി ഉണ്ട്. അത് പിന്നെ രാവിലെ പൂജയ്ക്കായാലും വൈകിട്ട് പൂജയ്ക്കായാലും അത് കഴിഞ്ഞ് അമ്പലത്തിലെ മെയിൻ ഗേറ്റ് അടയ്ക്കുന്നതാണ്. പക്ഷേ ഈ ഗ്രൗണ്ടിലേക്ക് കയറുന്ന ഗേറ്റ് ഒരിക്കലും ഇവിടെ അടയ്ക്കാറില്ല. അപ്പോൾ നമ്മൾ തന്നെ കുട്ടികളുമായിട്ടൊക്കെ വന്ന് ഇവിടെ രാവിലെ പ്രാക്ടീസ് ചെയ്യാറുണ്ട്, ഫുട്ബോൾ കളിക്കാറുണ്ട്. കുട്ടികൾ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം, അവിടെ വന്നിട്ട് ഫുട്ബോളെല്ലാം കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇന്നിപ്പോൾ ഒരു തെറ്റായ ഒരു ന്യൂസ് ഇതിനകത്ത് കണ്ട് നമ്മളെ അമ്പലത്തിൻ്റെ മതിൽ പൊളിച്ച് നവകേരളയുടെ പ്രോഗ്രാം ഇവിടെ നടത്തുകയാണ്, അതുകൊണ്ട് പ്രക്ഷോഭക്കാർ വന്നിട്ടുണ്ട്, വിശ്വാസികളായ ആൾക്കാർ അമ്പലത്തിൽ തടിച്ചുകൂടിയിട്ടുണ്ട് എന്നുള്ളൊരു തെറ്റായ വാർത്ത കണ്ടതിനെ തുടർന്നാണ് നമ്മൾ ഈ ആൾക്കാരെല്ലാം ഇവിടെ വന്നത്. അങ്ങനെ ഒരു വാർത്ത ശരിയല്ല. ഇങ്ങനെയുള്ള മാധ്യമങ്ങൾ കൊടുക്കുന്നത് വളരെ തെറ്റായിട്ടുള്ള കാര്യമാണ്. ഇതിനകത്ത് നമ്മൾ ഈ തെക്കൻ കേരളത്തിൽ തന്നെ ഏറ്റവും വലിയൊരു ആരാധിക്കുന്നതും അതേ കണക്ക് ഏറ്റവും വലിയൊരു ഉത്സവം നടക്കുന്ന ഒരു ക്ഷേത്രമാണ്. ഇതിനെ കളങ്കപ്പെടുത്താൻ നമ്മളാരും സമ്മതിക്കത്തില്ല. ഇതിനകത്ത് ഇങ്ങനെയുള്ള ഒരു പ്രശ്നവും നമ്മുടെ ഈ അമ്പലത്തിൻ്റെ ഈ ചുറ്റുവട്ടത്ത് താമസിക്കുന്ന ഒരാളെന്ന നിലയിൽ ഞാൻ ഇതിനോട് സംസാരിക്കുകയാണ്. അതിൻ്റെ കമ്മിറ്റിയിലും നമ്മളുള്ളതാണ് ഇതിനകത്ത്.
വളരെ വ്യത്യസ്തമായ ആചാരങ്ങൾ നിലനിൽക്കുന്ന ഒരു ക്ഷേത്രമാണ് നമ്മുടെ കടയ്ക്കൽ ദേവീക്ഷേത്രം. ദേവീക്ഷേത്രത്തിൽ ബ്രാഹ്മണ പൂജയാണ്. എല്ലാ ക്ഷേത്രങ്ങളും അടച്ചതിന് ശേഷമാണ് ഈ ക്ഷേത്രത്തിൽ പൂജ നടക്കുന്നത്. ശിവക്ഷേത്രത്തിൽ ശീവേലി കഴിഞ്ഞ് അവിടുത്തെ പഞ്ചവാദ്യക്കാർ വന്നതിന് ശേഷം രാവിലത്തെ പൂജ 10:30 മണിക്കും വൈകുന്നേരത്തെ പൂജ 8 മണിക്ക് ശേഷവുമാണ്. അപ്പം അത്തരത്തിൽ വ്യത്യസ്തമായ ആചാരങ്ങളുള്ള വിഗ്രഹമില്ലാത്ത ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിലാണ് നവകേരള സദസ്സ് ജില്ലാ ഭരണകൂടം നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി വളരെ തെറ്റായ വാർത്തകൾ നാട്ടിലാകെ പ്രചരിപ്പിക്കുന്ന ഒരവസ്ഥ ഇപ്പം നിലനിൽക്കുന്നുണ്ട്. അല്ല, ആദ്യമായിട്ടുള്ളത് നമ്മുടെ ഈ ക്ഷേത്രത്തിൻ്റെ മതിൽക്കെട്ട് പൊളിച്ച ആണ് നവകേരളത്തിൻ്റെ മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ സഞ്ചരിക്കുന്ന വാഹനം ഇങ്ങോട്ട് കടത്തിവിടുന്നത് എന്നൊരു തെറ്റായ വാർത്ത നിങ്ങൾ തന്നെ ഇപ്പം കണ്ടു കാണും. ഈ ക്ഷേത്രത്തിൽ 2 ബസ് ഒരുമിച്ച് ഈ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് കടക്കത്തക്ക തരത്തിലുള്ള റോഡ് ഈ ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ ഉള്ളതാണ്. അതുപോലെ തന്നെ അവിടെ തമ്പുരാട്ടി മര ഊട്ടുപുരയുണ്ട്. അവിടെ കല്യാണം നടക്കേണ്ടതാണ്. ആ കല്യാണ ആവശ്യത്തിന് വരുന്ന വാഹനങ്ങൾ ഇതിനകത്തൂടെയാണ് വരുന്നത്. ഇവിടെ ധാരാളം നൂറുകണക്കിന് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഇടമുണ്ട്. അതുപോലെ തന്നെ ഉത്സവം നടക്കുന്നത് നമ്മുടെ തെക്കൻ കേരളത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവം നടക്കുന്ന ക്ഷേത്രങ്ങളിലൊന്നാണ്. കുതിരയെടുപ്പ് ഉൾപ്പെടെയുള്ള എല്ലാ ജാതിയിലും മതത്തിലും പെട്ട ആൾക്കാർ വരുന്ന ക്ഷേത്രമാണ്. നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രശസ്തരായ കലാകാരന്മാർ, സിനിമാ രംഗത്തൊക്കെ വർക്ക് ചെയ്യുന്നവർ ഈ ക്ഷേത്രത്തിൽ ഉത്സവവുമായി ബന്ധപ്പെട്ട് പരിപാടി അവതരിപ്പിക്കാൻ വരും. അപ്പോൾ തന്നെ പതിനായിരക്കണക്കിന് ആളുകളാണ് ഇവിടെ കൂടുന്നത്. നമ്മുടെ മരണപ്പെട്ടു പോയ കലാഭവൻ മണിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്റ്റേജാണ്. 2 വർഷം അദ്ദേഹം ഇവിടെ പരിപാടി അവതരിപ്പിച്ചതാണ്.
ക്ഷേത്രം മതിലുകളാൽ ചുറ്റപ്പെട്ടതാണ്. ക്ഷേത്രത്തിന്റെ മൈതാനമാണ് ഈ കാണുന്നത്, വലസൈഡ് കാണുന്നത്.
ഇപ്പൊ നിങ്ങൾ ചോദിച്ച ചോദ്യം ഒന്നും മതിൽ പൊളിക്കുന്ന, ഇവിടെ മതിൽ ഒന്നും പൊളിക്കേണ്ട ഒരു ആവശ്യകതയില്ല. ഈ തുറന്ന സ്റ്റേഡിയമാണ്. പ്രധാന വാതിലുകൾ, ക്ഷേത്രത്തിലേക്ക് വരുന്ന പ്രധാന വാതിലുകൾ ഈ കാണുന്നുണ്ട്. ഈ വാതിലേക്ക് വരുന്നൊന്നും തടസ്സങ്ങളൊന്നും തന്നെ ഇല്ല. മതിലുകൾ അവിടെ വാഹനങ്ങൾ വരാൻ വേണ്ടിയിട്ടാണ് ആ വാതിൽ അവിടെ കാണുന്നത്. ഏതോ ഒരു ചാനലാണ്ട പൊളിക്കുന്നതായിട്ട് പറഞ്ഞു. തികച്ചും അത് ഈ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ഉപദേശസമിതി എന്ന് പറയുന്ന രീതി ഇന്നിങ്ങനൊരു സംഭവം കൂടെ നടന്നിട്ടില്ല എന്നുള്ളത് വാസ്തവമാണ്. ഭക്തർ വരുന്നതിനും ഒരു തടസ്സവും കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല.